ഗൾഫിൽ ജോലി തേടിയെത്തിയ മലയാളി കർഷകൻ മൊയ്തുണ്ണി ബാവ ഒരു കുടുസുമുറിയിൽ മുളകും മഞ്ഞളും മല്ലിയും കുത്തിപ്പൊടിച്ച് പാക്കറ്റിലാക്കി സൈക്കിളും ചവിട്ടി കച്ചവടം തുടങ്ങി. നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറം ഇരുപതിലേറെ രാജ്യങ്ങളിൽ ബിസിനസ് സാന്നിധ്യമുള്ള ബ്രാൻഡായി നെല്ലറ മാറിയതിനു പിന്നിലെ വിജയരഹസ്യം പുതുതലമുറയ്ക്ക് മാതൃക കൂടിയാണ്. പാക്കറ്റ് പൊടികൾ അടുക്കള കീഴടക്കുമെന്ന് സ്വപ്നം പോലും കണ്ടു തുടങ്ങാത്ത കാലം. കഷ്ടപ്പാടിൽ നിന്നും കരകയറാൻ ദുബായിൽ പറന്നിറങ്ങിയ ഇടപ്പാളുകാരൻ മൊയ്തുണ്ണി ബാവ ആദ്യ നാളുകളിൽ ശമ്പളം നാട്ടിലേക്ക് അയക്കാതെ സ്വരൂപിച്ചു. ആഗ്രഹം പോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അദ്ദേഹം ദേരയിൽ ഒരു ഫ്ലോർ മിൽ തുടങ്ങി. മുളകും മല്ലിയും മഞ്ഞളുമൊക്കെ പൊടിച്ച് കവറിലാക്കി ചൂടിന് വകവയ്ക്കാതെ സൈക്കിളും ചവിട്ടി ദുബായ്, സോനാപൂർ, അൽഖൂസ് മേഖലകളിലെ ലേബർ ക്യാമ്പുകളിലേക്ക് പറന്നു. സാധാരണക്കാരായ തൊഴിലാളികളായിരുന്നു ആദ്യ ഉപഭോക്താക്കൾ. പിന്നാലെയത് അറബ് നാട്ടിൽ കഴിയുന്ന വിദേശികൾക്കും സ്വദേശികൾക്കും പുത്തൻ അനുഭവത്തിനൊപ്പം പുതിയ ഭക്ഷണ സംസ്കാരത്തിന്റെ തുടക്കം കൂടിയായി. ഒരു ഫ്ലോർ മില്ലിൽ നിന്നും ആരംഭിച്ച മലയാളി കർഷകന്റെ യാത്ര ഇരുപതോളം രാജ്യങ്ങളിലായി മുന്നൂറോളം ഉൽപ്പന്നങ്ങളുമായി പടർന്നു പന്തലിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ശേഷമൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ ബോംബെ എയർപോർട്ട് വഴിയൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്ന കുറേ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പരിചയങ്ങളിലൊക്കെ ഉള്ള ആളുകളൊക്കെ പോകുന്നു. അപ്പോൾ ഉപ്പയും അബുദാബിയിലോട്ടാണ് വന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ ഈ അറബി വീട്ട് വീടുകളിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവിടുന്ന് അറബി ലാംഗ്വേജ് നല്ല രീതിയിൽ പഠിച്ചു. ലാംഗ്വേജ് അറിയുന്നത് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ നെല്ലറ എന്ന് പറയുന്ന ഒരു വലിയൊരു പ്രസ്ഥാനത്തിലോട്ട് നമ്മൾ എത്തിച്ചത്.
മില്ലിലെ പൊടികൾക്ക് ആവശ്യക്കാർ ഏറിയതോടെ കസിൻ അബ്ദുള്ള ഗൾഫിലെത്തി. അതായത് ഇന്നത്തെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ. ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കുകയായിരുന്നു ആദ്യ ടാസ്ക്. പിന്നാലെ സൈക്കിളിൽ നിന്നും യാത്ര ഡെലിവറി വാനിലേക്ക് മാറ്റി. ഉപഭോക്താക്കളുടെ എണ്ണം നാലിരട്ടിയായി വർദ്ധിച്ചു. തുടർന്ന് മൊയ്തുണ്ണി ബാവ ഭാര്യാ സഹോദരൻ ഷംസുദ്ദീനെ ദുബായിലെത്തിച്ചു. പിന്നീട് നടന്നത് ചരിത്രം. ഷംസുദ്ദീന്റെ കൂടി നേതൃത്വത്തിൽ രണ്ടായിരത്തി നാല് സെപ്റ്റംബർ പത്തിന് നെല്ലറ എന്ന ഫുഡ് ബ്രാൻഡിന് തുടക്കം കുറിച്ചത്. പുട്ടുപൊടിയിലായിരുന്നു തുടക്കം. പതിയെ സ്വാദിഷ്ടമായ പുട്ടുപൊടി ആളുകൾക്കിടയിൽ സംസാരമായി. തുടർന്ന് മസാലപ്പൊടികളും മറ്റു പൊടികളും പുറത്തിറക്കി. ഫ്ലോർ മില്ലിൽ ഹെൽപ്പറായി ജോലി തുടങ്ങിയ ഷംസുദ്ദീനാണ് ഇന്ന് ആർ എഫ് കമ്പൈന്റെ മാനേജിംഗ് ഡയറക്ടർ.
ഈ വാൻ സെയിൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആദ്യമായിട്ടൊരു ബ്രാൻഡ് തുടങ്ങുന്നത്. അത് റോസ് ഫ്ലോർ എന്നുള്ള പേരിലാണ്. ആ റോസ് ഫ്ലോറിൻ്റെ ഒരു ഷോർട്ട് ഫോമാണ് ആർ എഫ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആർ എഫ് കമ്പൈൻ എന്ന പേരായിട്ട് നമ്മൾ ഹോൾഡിംഗ് കമ്പനി നമ്മൾ ഫോം ചെയ്യുകയും സ്പൈസസും ബ്രേക്ക്ഫാസ്റ്റ് പൗഡേഴ്സും തന്നെയാണ് തുടക്കം മുതലേ നമ്മുടെ പ്രോഡക്റ്റുകൾ. ഇപ്പോഴും നമുക്ക് അത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് കുറേ കൂടെ ഇന്നോവേഷൻസ് നമ്മൾ ആഡ് ഓൺ ചെയ്തു എന്നുള്ളതാണ് പ്രത്യേകത.
രണ്ടായിരത്തി അഞ്ചിൽ മൊയ്തുണ്ണി ബാവയുടെ മകൻ എം കെ ഫസ്ലു റഹ്മാൻ മുണ്ടേക്കാട്ടിൽ കമ്പനി ഫിനാൻസ് ആൻഡ് അഡ്മിനിസ്ട്രേറ്ററായി കോർപ്പറേറ്റ് നേതൃത്വം ഏറ്റെടുത്തു. ഫസ്ലുവിന്റെ നൂതന ആശയങ്ങളും മാർക്കറ്റിംഗ് തന്ത്രങ്ങളും കമ്പനിയുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടായി. ഇന്ന് ആർ എഫ് കമ്പൈൻ എന്ന കമ്പനിക്ക് കീഴിൽ നെല്ലറ നെൽസ് റെസ്റ്റോറന്റ് ഡിവിഷനുകൾ, Nels cafe, North Indian Arabic പ്രൊഡക്റ്റുകൾക്കായി മൽഹാർ തുടങ്ങി പത്തോളം ബ്രാൻഡുകൾ ഫുഡ് ഇൻഡസ്ട്രി രംഗത്തുണ്ട്. സൈക്കിളിൽ തുടങ്ങിയ ഡെലിവറി യു എ ഇയിൽ മാത്രം ഇരുന്നൂറ്റി അൻപതിലേറെ വണ്ടികളിലേക്ക് വളർന്നു. സ്പൈസസ്, ബ്രേക്ക്ഫാസ്റ്റ് ഉൽപ്പന്നങ്ങൾ, ധാന്യങ്ങൾ, റെഡി കുക്ക് ഉൽപ്പന്നങ്ങൾ തുടങ്ങി വിവിധ സെഗ്മെന്റിൽ മറ്റിരുപതോളം രാജ്യങ്ങളിലും ബിസിനസ് സാന്നിധ്യമുള്ള ബ്രാൻഡായി നെല്ലറ മാറി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ തുടങ്ങി ഇപ്പോൾ നമ്മൾ നാൽപ്പതാമത്തെ വർഷത്തിലോട്ട് കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാൽപ്പത് വർഷത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കുറേയധികം കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്നുള്ളൊരു ആശ്വാസമുണ്ട്. മൂന്ന് വണ്ടി വെച്ച് നമ്മൾ ദുബായിൽ ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിൽ തുടങ്ങി. ഇപ്പോൾ നമ്മൾ ഉമ്മുൽ ഖുവൈനിൽ ഒരു മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിലോട്ട് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചു.
ഫുഡ് പ്രോസസ്സിംഗിലെ വിജയം പുതുരുചികളിലൂടെ തീന്മേശയിലും ആവർത്തിക്കുകയാണ് ആർ എഫ് കമ്പൈൻ. യു എ ഇയിലെ നാല് റെസ്റ്റോറന്റുകളിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് രുചി പകരാനുള്ള തയ്യാറെടുപ്പ്. കുടുസുമുറിയിൽ തട്ടിക്കൂട്ടിയ ഫ്ലോർ മില്ലിൽ നിന്ന് മൊയ്തുണ്ണി ബാവ ഒറ്റയ്ക്കു തുടങ്ങിയ യാത്രയിൽ ഇന്ന് വിവിധ രാജ്യക്കാരായ ആയിരത്തിലേറെ തൊഴിലാളികൾ ഒപ്പമുണ്ട്. വെല്ലുവിളികളെയും തടസ്സങ്ങളെയും മറികടന്ന് ഭക്ഷ്യ വ്യവസായ രംഗത്ത് വെന്നിക്കൊടി പാറിച്ച നെല്ലറ നാൽപ്പതിന്റെ നിറവിൽ നിൽക്കുമ്പോൾ അത് പറഞ്ഞു വയ്ക്കുന്നത് ഒരു മലയാളി കർഷകന്റെ വിജയഗാഥ കൂടിയാണ്.